സാധാരണ വീട്ടിൽ ചോറ് വെക്കാൻ എടുക്കുന്ന അരി, അത് ഏതരിയായാലും സാരമില്ല, കുത്തരിയോ മട്ടരിയോ പച്ചരി ഒഴിച്ചിട്ട് എന്ത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ അരി വെച്ചിട്ടുള്ളൊരു കിടിലൻ ഐറ്റമാണ്. തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു 250 ഗ്രാം അരി എടുത്തിട്ടുണ്ട്. ഇനി ഈ അരിക്കകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 3-4 വട്ടം നല്ലതുപോലെ അങ്ങോട്ട് കഴുകി അങ്ങോട്ട് എടുക്കണം. കഴുകുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അങ്ങനെ കഴുകി മാറ്റി വെച്ചേക്കുന്ന അരി എന്നെടുത്തൊരു പാനിനകത്തിലോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് സ്റ്റൗ ഓൺ ചെയ്തിട്ട് തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ അരി ഒന്ന് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. അരി വറുത്തെടുക്കാനായിട്ട് ഇനി പ്രത്യേകിച്ച് പഠിപ്പിച്ച് കയറേണ്ട കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല വൃത്തിയായിട്ട് അങ്ങോട്ട് അരി അങ്ങോട്ട് വറുത്ത്, അതായത് പൊട്ടി വരുന്ന രീതിയിൽ അങ്ങോട്ട് വറുത്തങ്ങോട്ട് എടുക്കണം. വറുത്തേച്ചാൽ മാത്രം പോരാ, ഇതിൻ്റെ കളർ ടോട്ടലായിട്ട് മാറിയതാ ഈ ഒരു പരുവത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ സംഭവം സക്സസ് ആയി. ഇനി ഇത് മുഴുവനായിട്ടൊരു പാത്രത്തിലോട്ട് എടുത്തങ്ങോട്ട് മാറ്റണം. അല്ലെന്നുണ്ടെങ്കിൽ പാനിനകത്തിലിട്ട് ഇത് കരിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി അതേ പാനിലേക്ക് തന്നെ കുറച്ച് കപ്പലണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇതിനെ നിലക്കടല എന്ന് പറയും. അങ്ങനെ പല പല പേരുകളുള്ളതുകൊണ്ട് തന്നെ നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്നുള്ളത് ഒന്ന് കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. വറുത്ത കപ്പലണ്ടിയോ വറക്കാത്ത കപ്പലണ്ടിയോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി ഇതുകൂടി മൊത്തത്തിൽ അങ്ങോട്ട് മാറ്റിയതിന് ശേഷം വീണ്ടും ആ പാനിനകത്തിലോട്ട് ഇട്ട് കൊടുക്കുന്ന കുറച്ച് തേങ്ങാപ്പീരയാണ്. ഒരുപാടൊന്നുമില്ല, ഒരു 1/4 കപ്പ് മാത്രമേ ഉള്ളൂ. തേങ്ങാപ്പീര ഇതുപോലെ വറുത്തെടുത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. അതിൻ്റെ ആ ഉള്ളിലുള്ളൊരു വെള്ളമയമുണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറി കിട്ടിയേച്ചാൽ മാത്രം മതി. ഇട്ട് കൊടുത്തേക്കുന്ന തേങ്ങാപ്പീര നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സമയം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് കാണാൻ നിങ്ങൾക്കും എനിക്കും താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ മിക്സിയുടെ ഒരു പൊടിക്കുന്ന ജാറിലോട്ടേ ആദ്യം വറുത്ത് വെച്ചേക്കുന്ന അരി ഉണ്ടല്ലോ, ഇങ്ങനെ കുറേശ്ശായിട്ട് കൂടി ഇട്ട് കൊടുക്കുക. 2-3 തവണയായിട്ട് ഇട്ട് കൊടുത്ത് പൊടിച്ചെടുത്ത് ഒരു ബൗളിനകത്തോട്ട് അങ്ങോട്ട് മാറ്റുക. അതേപോലെ തന്നെ വറുത്ത് വെച്ചേക്കുന്ന കപ്പലണ്ടി ഉണ്ടല്ലോ, അതുകൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒരുപാട് അങ്ങോട്ട് പൊടിച്ച് കളയരുത്. ദാ ഈ ഒരു പരുവത്തിൽ കിട്ടിയേച്ചാൽ മതി. പിന്നെ നമ്മൾ ആ വറുത്ത് വെച്ചേക്കുന്ന തേങ്ങാപ്പീരയും ഒരു 3-4 ഏലക്കയുടെ സീഡ്സും പിന്നെ മെയിനായിട്ടും വേണ്ടത് ശർക്കരപ്പാനിയുമാണ്. അത് നമ്മളൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ആദ്യം നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഒരല്പം നെയ്യ് കൂടെ ചേർക്കുന്നുണ്ട്. നെയ്യ് ഇഷ്ടമല്ലാത്ത ആളുകൾക്ക് അത് ഒഴിവാക്കാവുന്നതാണ്. നെയ്യ് ചേർത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് അന്യായമായിരിക്കും. എന്നിട്ട് കൈ ഉപയോഗിച്ചിട്ട് ഇതിനെ നല്ലതുപോലെ ഉരുട്ടി നല്ല പ്രസ് ചെയ്ത് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കണേ. എന്നിട്ടുണ്ടല്ലോ നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം. ഇപ്പോൾ ഇവിടെ നമ്മളൊരു ബോൾ പരുവത്തിലേതാണ്ട് ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. വൈകുന്നേരം ചായ ഒക്കെ കുടിക്കുന്നതായിട്ടുള്ള സമയത്തെ ഇത് ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ ഒന്നും പറയാനായിട്ടില്ല. അരി വെച്ച് തയ്യാറാക്കിയാണെന്ന് ഒരിക്കലും പറയത്തില്ല. അതേപോലെ തന്നെ പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ് ഇത് എത്ര ദിവസം സ്റ്റോർ ചെയ്യാമെന്നുള്ളത്. തേങ്ങാപ്പീര വറുത്തെടുത്തതായതുകൊണ്ട് തന്നെ നിങ്ങൾക്കിതൊരു 5-6 ദിവസം കേടുകൂടാതെ സൂക്ഷിക്കാം. ഇനിയിപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തീർക്കാനാണെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പീര വറുത്തെടുക്കണ്ട, ഡയറക്റ്റായിട്ട് തന്നെ യൂസ് ചെയ്യാമേ. പലർക്കും അറിയാവുന്നൊരു റെസിപ്പിയാണിത്. അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നവരാണ്. വർഷത്തിൽ 365 ദിവസവും വെറൈറ്റി ഐറ്റംസ് തരുന്ന നമുക്കൊരു ലൈക്കും ഷെയറും നിങ്ങൾ മസ്റ്റായിട്ടും തരണം. ഇതുപോലുള്ള കിടുക്കാച്ചി ഐറ്റംസുകളാണ് ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ മുടങ്ങാതെ കിട്ടാൻ വേണ്ടിയിട്ട് മുകളിൽ കാണുന്നൊരു ഫോളോ ബട്ടൺ ഉണ്ട്. അത് പ്രസ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് പ്രസ് കൂടെ ചെയ്ത് വെക്കുക. നോട്ടിഫിക്കേഷനൊക്കെ കറക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടും. അപ്പോൾ ഇതിലും നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.